നമസ്കാരം. ഞാൻ ആദ്യം ഒരു കുറിപ്പ് വായിക്കാം. ഞാൻ ഒരു ഭാഷയിലുമുള്ള ബിഗ് ബോസ് ഇതുവരെ കണ്ടിട്ടില്ല, ഇനി കാണുകയുമില്ല. പക്ഷേ ബിഗ് ബോസ് 17 ഹിന്ദി പതിപ്പിൻ്റെ വിജയിയെ പ്രഖ്യാപിച്ചത് സന്തോഷം ഉളവാക്കി. വിജയിയുടെ പേര് munavar farooqi. മുനവറിനെ ഇഷ്ടപ്പെടാൻ കാരണമുണ്ട്. 2002 ഗോദ്ര വിഷയത്തെ തുടർന്ന് ജന്മനാട് ഉപേക്ഷിച്ചു ഓടേണ്ടി വന്നു. അന്ന് അവന് 10 വയസ്സാണ് പ്രായം. മുംബൈയിൽ ചില ബന്ധുക്കളോടൊപ്പം താമസിച്ചു. ചെറിയ പണികൾ ചെയ്തു. ഉമ്മ ആത്മഹത്യ ചെയ്തു. പിന്നാലെ പിതാവും മരിച്ചു. 2021 മധ്യപ്രദേശിൽ വെച്ച് സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്നതിനിടെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുറ്റം അതെ, ഹിന്ദു ദൈവങ്ങളെ അപഹസിച്ചു. പക്ഷേ പോലീസിന് തെളിവുണ്ടാക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും 37 ദിവസം ജയിലിൽ കടന്നു. ലോകത്തിലെ പ്രധാന സ്റ്റാൻഡപ്പ് കൊമേഡിയന്മാർ ഓൺലൈനിൽ വെർച്വൽ സ്റ്റാൻഡപ്പ് ചെയ്ത് പ്രതിഷേധിച്ചു. ആ മുനവറിനെ മുംബൈയിലെ ഡോങ്ക്രി ഏരിയയിൽ ആളുകൾ ആരവങ്ങളോടെ സ്വീകരിക്കുന്നത് അഭിമാനത്തോടെ യൂട്യൂബിൽ കാണുകയാണ്. ജോണി ML കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പാണിത്. ഹിന്ദി ബിഗ് ബോസ് ഒന്നും ഞാനും അങ്ങനെ കാണില്ല. ബിഗ് ബോസ് മൊത്തത്തിൽ തന്നെ നമ്മളങ്ങനെ തുടർച്ചയായി കാണാറില്ല. ചില ക്ലിപ്പുകളൊക്കെ അവിടെ ഇവിടെയും കാണുന്നതല്ലാതെ പിന്നല്ലേ ഹിന്ദി. എന്തായാലും മുനവറിനെ നമ്മൾ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ട്, നിങ്ങളെപ്പോലെ ഞാനും കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് അയാൾ ബിഗ് ബോസിൻ്റെ ഹിന്ദി പതിപ്പിൽ പോകുന്നു എന്നൊക്കെ ഓൺലൈനിലൊക്കെ അവിടെ ഇവിടെ ചില ബിഗ് ബോസ് വാർത്തകൾ വരുമല്ലോ, അങ്ങനെ വന്നപ്പം ശ്രദ്ധിച്ചിരുന്നു. അതിൽ കൂടുതലൊന്നും പ്രത്യേകമായി വിവരങ്ങളൊന്നും അറിഞ്ഞിരുന്നുമില്ല. ജോണി എമ്മലിൻ്റെ പോസ്റ്റ് കണ്ടപ്പോൾ എനക്കും വല്ലാത്ത സന്തോഷം തോന്നി. നമ്മുടെ ആസ്വാദന മേഖലയിലൊന്നും ബിഗ് ബോസ് ഇല്ലെങ്കിൽ പോലും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ജനപ്രിയ ഷോയിൽ അയാൾ വിജയിച്ചു എന്നറിഞ്ഞപ്പോൾ അത് അയാളായതുകൊണ്ടാണ് എന്ന് പ്രത്യേകം പറയുകയാണ്. അങ്ങനെ അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അയാളെപ്പോലൊരാൾ സൽമാൻ ഖാനെ പോലെ ലോകം ശ്രദ്ധിക്കുന്ന ഒരു ചിത്രത്തിലൂടെ ലോകത്തിൻ്റെ ഓർമ്മയെ വീണ്ടും പുതുക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ബിഗ് ബോസ് സീസൺ 17-ൻ്റെ വിജയിയായി മുനവർ ഫറൂഖിയെ തിരഞ്ഞെടുത്തത്. ആരും തളർന്നു പോകുന്ന സാഹചര്യങ്ങളാണ് അയാളുടെ ജീവിതത്തിൽ. പലകുറി അങ്ങനെയുള്ള അവസ്ഥയിലൂടെ അയാൾ കടന്നുപോയി. പക്ഷേ എന്നിട്ടും തോറ്റില്ല. ജീവിതത്തിൽ ഒരുപാട് ദുഃഖമനുഭവിക്കുന്നവരാണ് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ, മറ്റുള്ളവരുടെ ജീവിതം ആസ്വാദ്യകരമാക്കാൻ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുക എന്ന് പറയാറുണ്ട്. ചാർലി ചാപ്ലിനും നമ്മുടെ ഇന്ദ്രൻസ് വരെയുള്ള പട്ടിക, സഞ്ജയനൊക്കെയുള്ള ഇടയിൽ നീണ്ടു നിൽക്കുന്ന നിരവധി പേരുടെ ഒരു പട്ടിക വേണമെങ്കിൽ നമുക്ക് മുന്നോട്ട് വെക്കാൻ കഴിയും. അതിനിടയിലേക്കാണ്, ആ ഓർമ്മകളുടെ ചങ്ങലയിലേക്കാണ് munavar farooqi കടന്നു വരുന്നത്. മുനവറിനും ആ പ്രയോഗം നന്നായി ചേരും. ജീവിതം മുഴുവൻ അതിജീവനത്തിൻ്റെ പെടാപ്പാടിലൂടെ കടന്നു വന്ന് സ്റ്റാൻഡപ്പ് കൊമേഡിയനായി ഇപ്പോൾ നമുക്ക് മുന്നിൽ നിൽക്കുന്ന munavar farooqi വ്യക്തിപരമായും സാമൂഹ്യമായതുമായ എന്തെല്ലാം പ്രതിസന്ധികളാണ് അയാളെ തേടിയെത്തിയത്. തിരിച്ചടികൾ പരമ്പരയായി കൈവന്നപ്പോഴും അയാൾ കൈവിടാത്ത നർമ്മബോധം കൊണ്ട് ആണ് നേരിട്ടത്.
അയാളെ സ്റ്റാൻഡപ്പ് കൊമേഡിയനായി ലോകം കണ്ടതും നമുക്ക് മുന്നിൽ അയാൾ അവതരിപ്പിച്ച സാമൂഹ്യ വിഷയങ്ങൾ നമ്മുടെ മനസ്സിൽ പ്രവർത്തിച്ചതും അയാളുടെ ഉള്ളിലെ ലോക കാഴ്ചപ്പാടിൻ്റെ തുടർച്ച കൂടിയായിരുന്നു. 2002 ഗുജറാത്ത് കലാപത്തിൽ എല്ലാം നഷ്ടപ്പെട്ട മുസ്ലിം കുടുംബങ്ങളിൽ ഫറൂഖിയുടെ കുടുംബവും ഉണ്ടായിരുന്നു. അന്ന് അവന് 10 വയസ്സാണ് പ്രായം. മുനവറിൻ്റെ കുടുംബം വലിയ കടബാധ്യതയിലായിരുന്നു. അതോടെ 5ാം ക്ലാസ്സിൽ വെച്ച് ഫറൂഖിയുടെ സ്കൂൾ വിദ്യാഭ്യാസം മുറിഞ്ഞുപോയി. പിന്നെ പഠിച്ച പ്രധാന പാഠങ്ങൾ ജീവിതത്തിൽ നിന്നായിരുന്നു. കുടുംബം നോക്കാനും വിശപ്പ് മാറ്റാനും അയാൾ പല പണികൾ ചെയ്തു. ജീവിതത്തിൽ എന്തൊക്കെ തിരിച്ചടികൾ നേരിടാം അതൊക്കെ അയാൾ നേരിട്ടു. കടകളിലെ സെയിൽസ്മാനായി പ്രവർത്തിച്ചു. ഉമ്മയെയും വലിയമ്മയെയും കൂടെ കൂട്ടി പലഹാരങ്ങളുണ്ടാക്കി വിറ്റു. ജീവിതം കരപിടിപ്പിക്കാനുള്ള പെടാപ്പാടായിരുന്നു ആ കുടുംബത്തിന്. അസാധാരണമായ അതിജീവനശേഷി ഇല്ലാത്ത ആളായതുകൊണ്ടായിരിക്കാം ഫറൂഖിക്ക് 14 വയസ്സുള്ളപ്പോൾ ഉമ്മ ആത്മഹത്യ ചെയ്തു. വീണ്ടും ജീവിതം വഴിമുട്ടി. അപ്പോൾ ഫറൂഖിയും ഉപ്പയും 3 സഹോദരികളും അടങ്ങിയ കുടുംബം മുംബൈയിലേക്ക് അഭയം തേടി യാത്രയായി. അവിടെ ഒരു ബന്ധുവീട്ടിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. 2007 മുതൽ മുംബൈയിലെ ഡോങ്ക്രിയാണ് ഫറൂഖിയുടെ നാട്. കടകളിലെ ജോലിക്കൊപ്പം സ്കൂളിലും പോയി തുടങ്ങി. പല ജോലികളും ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെ 2008 ഫറൂഖിയുടെ പിതാവ് അസുഖം വന്ന് കിടപ്പിലായി. 17-ാം വയസ്സിൽ കുടുംബം ഫറൂഖിയുടെ ചുമലിലായി. ജോലിയെടുത്തിരുന്ന സ്ഥലത്ത് വരുത്തിയിരുന്ന പത്രങ്ങളിൽ നിന്നും സിനിമകളിൽ നിന്നും ഇംഗ്ലീഷും ഹിന്ദിയും പഠിച്ചെടുത്തു. പിന്നീട് മുനവർ ഇക്കാര്യം ചാനൽ അഭിമുഖങ്ങളിലൊക്കെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഗ്രാഫിക് ഡിസൈനറായി ഫറൂഖി പണിയെടുത്തിട്ടുണ്ട്. പോസ്റ്ററുകളും മറ്റും നിർമ്മിക്കുന്നതിനിടെ ഫറൂഖി കുറിക്കുകൊള്ളുന്ന വാചകങ്ങൾ കണ്ടെത്താനുള്ള കഴിവും നർമ്മബോധവും പ്രകടിപ്പിച്ചു. അങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ആളായി മാറി. അയാൾ എവിടെയുണ്ടോ അവിടെ ഇരിക്കുന്ന ആ കൂട്ടത്തിലിരിക്കുന്ന ആളുകളെ മുഴുവൻ അയാൾ തൻ്റെ നർമ്മബോധം കൊണ്ടും അതോടൊപ്പം തന്നെ സാമൂഹ്യ വീക്ഷണം കൊണ്ടും വിസ്മയിപ്പിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് സ്റ്റാൻഡപ്പ് കോമഡി എന്ന വലിയ ഒരു സാധ്യതയുടെ വാതിലുകൾ അയാൾക്ക് മുന്നിൽ തുറന്നത്. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവൻ തളർന്നില്ല. ആദ്യ സ്റ്റാൻഡപ്പ് കോമഡി ഷോ മുംബൈയിൽ അവതരിപ്പിക്കാൻ അവസരം 2020 munavar farooqiക്ക് ലഭിക്കുന്നത്. അതേ മാസം തന്നെ ഈ പരിപാടി അവതരിപ്പിച്ച് ഫറൂഖി മറ്റൊരു തൊഴിൽ മേഖല അല്ലെങ്കിൽ പ്രവർത്തന മേഖല കണ്ടെത്തിയ ഘട്ടത്തിൽ ആ വർഷം തന്നെ മുനവർ ഫറൂഖിയുടെ കിടപ്പിലായിരുന്ന അച്ഛൻ മരിച്ചു. സ്റ്റാൻഡപ്പ് കോമഡി അവതരിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ പലപ്പോഴും ഗ്രീൻ റൂമിലിരുന്ന് കരഞ്ഞിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട് ഫറൂഖി. ഫറൂഖിയുടെ വളർച്ച അതിവേഗത്തിലാക്കിയത് യൂട്യൂബും സാമൂഹ്യ മാധ്യമങ്ങളും ആണ്. പ്രശസ്ത യൂട്യൂബർമാർ വർഷങ്ങൾ കൊണ്ട് നേടിയ സബ്സ്ക്രൈബർമാരും വ്യൂസും ആഴ്ചകൾ കൊണ്ട് munavar farooqi നേടി. ഇന്ന് 46 ലക്ഷത്തിലേറെ സബ്സ്ക്രൈബേഴ്സുണ്ട് മുനവർ ഫറൂഖിയുടെ യൂട്യൂബ് ചാനലിന്. 2020 ഒക്ടോബർ മുതൽ ഡോങ്ക്രി ടു നോവേർ എന്ന ഫറൂഖിയുടെ സ്റ്റാൻഡപ്പ് കോമഡി ഷോ ഇന്ത്യയിലെ വൻ നഗരങ്ങളിൽ സൂപ്പർ ഹിറ്റായി. മധ്യപ്രദേശിലെ ഇൻഡോറിൽ പരിപാടി അവതരിപ്പിക്കാനെത്തിയ ഫറൂഖിക്കു നേരെ 2021 ജനുവരി 1 ഹിന്ദ് രക്ഷക് സംഘടൻ എന്ന ഹിന്ദു സംഘടനയുടെ ആക്രമണമുണ്ടായി. ഹൈന്ദവ ദൈവങ്ങളെയും കേന്ദ്രമന്ത്രി അമിത്ഷായെയും അപമാനിച്ചു എന്നായിരുന്നു സംഘപരിവാർ സംഘടനയുടെ ആരോപണം. ഫറൂഖിയെ ഉടൻ മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇൻഡോറിൽ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യാനെത്തിയ ഫറൂഖി ജയിലിലായി.
ആരോപണങ്ങൾക്ക് തെളിവില്ല എന്ന് മധ്യപ്രദേശ് പോലീസ് തന്നെ പറഞ്ഞിട്ടും ജയിൽവാസം 37 ദിവസം നീണ്ടു. അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധങ്ങൾ ഉയർന്നു. പ്രസിദ്ധരായ സ്റ്റാൻഡപ്പ് കൊമേഡിയന്മാർ ഓൺലൈനിൽ വെർച്വൽ സ്റ്റാൻഡപ്പ് ചെയ്ത് പ്രതിഷേധിച്ചു. ഒടുവിൽ സുപ്രീം കോടതി മുനവർ ഫറൂഖിക്ക് ജാമ്യം നൽകി. ബിഗ് ബോസിന് മുമ്പ് ലോക്കപ്പ് എന്ന റിയാലിറ്റി ഷോയിൽ 2022 ഫറൂഖി പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. 20 പേരെ 70 ദിവസത്തേക്ക് തടവിലിടുന്നതും ഇവർ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി മത്സരിക്കുന്നതുമായിരുന്നു ലോക്കപ്പ് ഷോ. 30 കോടിയിലേറെ വ്യൂസ് നേടിയ ലോക്കപ്പ് OTTയിൽ വമ്പൻ ഹിറ്റായി. ഏറ്റവും കൂടുതൽ പ്രേക്ഷക വോട്ടുകൾ നേടിയത് ഫറൂഖിയാണ്. അങ്ങനെ ഫറൂഖി വിജയിച്ചു. 2023 ബിഗ് ബോസ് 17ലേക്ക് ഫറൂഖി എത്തി. മത്സരാർത്ഥികളെ അകം പുറം അലക്കി പിഴിഞ്ഞെടുക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്യുന്ന രീതി ഈ സീസണിലും ബിഗ് ബോസ് തുടർന്നു. ഒരു റോളർ കോസ്റ്റർ റൈഡ് എന്നാണ് munavar farooqi ബിഗ് ബോസ് അനുഭവത്തെ വിശേഷിപ്പിച്ചത്. വൈകാരികമായി തകർക്കാനുള്ള ശ്രമങ്ങൾ പലകുറി ഉണ്ടായി. തികച്ചും സ്വകാര്യമായ കാര്യങ്ങൾ വരെ ചർച്ചയാക്കി. ഫറൂഖിയുടെ മുൻ കാമുകി വൈൽഡ് കാർഡ് എൻട്രിയായി ബിഗ് ബോസിലേക്കെത്തി. സ്ത്രീ ലമ്പടനെന്ന് വിളിച്ച് ഷോക്കിടെ അപമാനിതനായി. ഫറൂഖിയുടെ ആദ്യ വിവാഹവും അതിലുണ്ടായ മകനുമെല്ലാം ചർച്ചയായി. ബിഗ് ബോസിലെ റോളർ കോസ്റ്റർ റൈഡിനൊടുവിൽ munavar farooqi തന്നെ പ്രേക്ഷക പ്രീതി നേടി. 50 ലക്ഷവും കാറും 32ാം ജന്മദിനത്തിലാണ് ഫറൂഖി സ്വന്തമാക്കിയത്. പലകുറി സർവവും നഷ്ടമായവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച നാടാണ് ഫറൂഖിക്ക് മുംബൈ ഡോങ്ക്രി. ബിഗ് ബോസ് വിജയിച്ചെത്തുന്ന ഫറൂഖിയെ സ്വീകരിക്കാനെത്തിയ ആൾക്കൂട്ടത്തിൻ്റെ ദൃശ്യങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മുനവർ ഫറൂഖിയുടെ വിജയങ്ങളുടെ തിളക്കം നടന്നു തീർത്ത ആ കനൽ വഴികളുടെ കൂടി ഓർമ്മകളാണ്. ആ വഴികളിലെ തടസ്സങ്ങളെ തട്ടിമാറ്റി മുന്നേറുമ്പോൾ ജീവിതത്തിലെ വിജയത്തിൻ്റെ ഒരു ചവിട്ടുപടി കൂടി മുനവറിന് മുന്നിൽ വന്നു നിന്നു. അത് കടന്നു. ഇനിയും തിരിച്ചടികളുണ്ടായാലും അതിനെയെല്ലാം അതിജീവിക്കാനുള്ള കെൽപ്പ് അനുഭവങ്ങൾ മുനവറിന് നൽകിക്കഴിഞ്ഞു. ഏത് പ്രതിസന്ധിയിലും ഇതര മനുഷ്യനിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെടാതെ കൊണ്ടു നടന്നു എന്നതാണ് ഈ വിജയിയുടെ, ഈ പോരാളിയുടെ നേര്. നന്ദി, നമസ്കാരം.